ഞാൻ ഉണ്ടാവോ ഇല്ലയോ എനിക്കറിയില്ല.
ആ ആ
ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഞാൻ ഇടയ്ക്ക് അതിന് പിന്മാറിയതാണ്.
ഉം.
അതാണ് ഞാൻ ഞാൻ അഭിനയിച്ചിട്ട് ഗൗതം വാസുദേവ മേനോനും സിദ്ധാർത്ഥ ഭരതനൊപ്പമാണ്.
ഉം.
മമ്മൂട്ടിയെ കോമ്പിനേഷൻ ചെയ്യുന്നൊന്നുമില്ല. ബാങ്ക് റോബറായിട്ടാണ്, അത് ആറാട്ടനായിട്ടൊന്നല്ല. നല്ല ബസൂക്ക, പിന്നീടാണ് ജിംഖാന, പിന്നെയാണ് Maranamass. മരണമാസത്ത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. ബേസിൽ തമാശയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ബേസിൽ ടൈപ്പ് കാസ്റ്റ് ആവുകയാണ്, കോമഡി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം.
പൊന്മാനിൽ കുഴപ്പമുണ്ടായില്ല അഭിനയം. ബേസിൽ ഇപ്പോൾ ഡയറക്ഷനും വിട്ട് ആക്ടിങ്ങിനെ ശ്രദ്ധിക്കുന്ന ഒരു വേഴ്സറ്റൈൽ ആക്ടർ ഒന്നല്ല. പിന്നെ പുള്ളി സിനിമയിൽ ഒരേ ടൈപ്പ് റോൾസാണ് ചെയ്യുന്നത്.
ഉം.
ജിംഖാനയാണെങ്കിൽ നമ്മുടെ നസ്ലിൻ, നസ്ലിൻ്റെ കാലമാണിപ്പോൾ. നസ്ലിൻ നല്ല നടനാണ്. എന്നാൽ നസ്ലിൻ എന്നെ അനീതികളിലായിരുന്നു ഒരു ഏതോ ഒരു നസ്ലിൻ്റെ പടം കാലിദ് മടല്ല.
ഓ.
അത് ഭരദ്വാജ് രംഗൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫിലിം റിവ്യൂവർ അയാളായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു. കാലിമാടല്ല മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിലെ മറ്റേ പെര നമ്മുടെ കോക്ക് പേര് മറന്നുപോയത്, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു ഒരു കാറിൽ ഡ്രൈവറായിട്ട് അഭിനയിച്ചത് ഒന്നാണ്.
ആ ആ ആ
പിന്നെ ബസൂക്ക, ബസൂക്ക ടീം ഉഗ്രൻ ടീമാണ്.
ഉം.
അത് നല്ല സ്റ്റൈലൈസ് മമ്മൂട്ടി, മമ്മൂട്ടിയുടെ അങ്ങനത്തെ വേഷത്തിൽ മമ്മൂട്ടിക്കാ വിജയം.
ഉം.
ഇപ്പോൾ ഖുറേഷി അബ്രാം ആ ഡ്രസ്സിങ് അല്ല മമ്മൂട്ടിക്ക് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞു.
ഉം.
ആ വെസ്റ്റേൺ ഡ്രസ്സിങ്ങും ആ കാറിൻ്റെ അടുത്തേക്കും സീനുണ്ട് ഇരിക്കുന്നത്, അത് ഭയങ്കര ലുക്കാണ്.
ഉം.
മമ്മൂക്കിയെ ഇപ്പം എഴുപത്തിനാല് വയസ്സിൽ മമ്മൂക്കി എഴുപത്തിനാലാകുമ്പോൾ മമ്മൂക്കിയെ കണ്ട ഒരു മുപ്പത്താ മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സ് തോന്നിക്കുള്ളൂ, പകുതി പ്രായം തോന്നിക്കുള്ളൂ.
ഉം. ഉം.
അത് പുള്ളിയുടെ ചിട്ടയായ ജീവിതവും അത് കാരണമാണ്. ബസൂക്ക ഉഗ്രം പടമായി. ഗൗതം വാസുദേവ മേനോൻ ഒരു സ്റ്റൈലൈസ്ഡ് മമ്മൂട്ടിയാണ് കാണിക്കുന്നത്.
ഉം.
അങ്ങനത്തെ സ്റ്റൈലിസ്റ്റ് റോള് ലാലേട്ടനെക്കാട്ടും നല്ല മമ്മൂട്ടിയാണ്. പിന്നെ കലൂർ ഡെന്നിസ് മകനെ ഡയറക്റ്റ് ചെയ്യുന്ന നല്ല ഉഗ്രൻ ടീമാണ് അത്. കുറേ ടൈം എടുത്താൽ അവർ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. വലിയ പ്രൊമോഷൻ ചെയ്യുന്നില്ല, ഹൈപ്പ് കൊടുക്കാത്തതാണ് അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ്. ഇത് നല്ല എന്തായാലും മമ്മൂക്കി ഇങ്ങനത്തെ യങ്സ്റ്റേഴ്സ് ചാൻസ് കൊടുക്കുന്നു. മറ്റേ ഇതത്ര ശരിയായില്ല, എന്നാൽ ഡൊമിനിക് അത്ര ശരിയായില്ല. പക്ഷെ ബസൂക്കയും പ്രതീക്ഷയുണ്ട്. ചേട്ടാ പറഞ്ഞ പോലെ എമ്പുരാനെക്കാട്ടും ഓടാൻ പോകുന്ന ബസൂക്കയായിരിക്കും. ബസൂക്ക നല്ലതായിരിക്കും, ജിംഖാന നല്ലതായിരിക്കും. എനിക്ക് ആകെ മരണമാസം വലിയ വലിയ പ്രതീക്ഷയില്ല. ബേസിൽ കോളാക്കാൻ സാധ്യതയുണ്ട്. ബേസിൽ കോമഡി അല്ല വേറെ ഒന്നും ചെയ്യുന്നില്ല. പുള്ളിക്ക് വലിയ ഡയറക്ഷനാണ്. പുള്ളി എന്തിനാ ഈ അഭിനയിക്കാൻ അറിയില്ല, കാശിട്ടാൻ വേണ്ടിയായിരിക്കും. പുള്ളി എന്തിനാണ് അഭിനയ ഇങ്ങനെ അഭിനയിക്കുന്നത്? പുള്ളിക്ക് ഒരേ ടൈപ്പ് റോളാണ് പുള്ളി ചെയ്യുന്നത്. പിന്നെന്താണ് ഈ മൂന്ന് പടം. പിന്നെ അജിത്തിൻ്റെ പടം ഗുഡ് ബാഡ് അഗ്ലി, മൂന്ന് നല്ല പടമായിരിക്കും.
ഉം.
സൗത്ത് ഇന്ത്യയിലെ ജെന്റിൽമാൻ ആക്ടറാണ് നമ്മുടെ അജിത്ത്.
ഓക്കെ.
ലാലേട്ടൻ വലിയ ആക്ടറൊന്നുമല്ല, പക്ഷെ നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയുടെ എന്താണ് എന്താണ് പേര്, ഒരു നല്ല സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കെല്ലാം ഉഗ്രനാണ്. നല്ലൊരു മനുഷ്യനാണ് പുള്ളി. നല്ല സിനിമയായിരിക്കും അത്. അല്ല തൃശ്ശയാണ് നായിക അല്ലേ, നല്ല പേരിങ്ങാണ് അവർ.
ആ.
പക്ഷെ അതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു മാസ് മസാല മസാല മൂവിയായിട്ട് തോന്നി എനിക്ക്.
ഉം.
പണ്ട് ഈ അജിത്തിന്റെ പടമുണ്ട് വിശ്വാസ് തുടങ്ങുന്നത്, അത് കിട്ടുന്ന മൂവിയാണ്. ഇതൊരു മാസ് മസാല മൂവിയാണ്. ഇപ്പം മഞ്ജുവാര്യരായിട്ട് പടം തുണിവ് അത്ര ശരിയായില്ല.
ആ, ബ- നാളെ ബ- ആ- ആറാട്ടണ്ണൻ ഏത് മൂവിയും കാണാനാ പോണേ?
എനിക്ക് ബസൂക്ക കാണാൻ താല്പര്യം.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ജിംഖാന എല്ലാ അതാണ് എല്ലാവർക്കും പ്രതീക്ഷയുള്ളത്.
കാ-
Maranamass വലിയ ഗുണമായിട്ട് തോന്നുന്നില്ല.
ഓക്കെ. ബസൂക്കരെ സർപ്രൈസ്.
ബസൂക്ക പിന്നെ എന്ത് ലേറ്റ് ആണെന്നറിയില്ല. കുറേ നാളെ രണ്ട് മൂന്ന് വർഷമായി ഷൂട്ടിങ് തുടങ്ങിയിട്ട് എന്താ എന്താ ഇത്ര ലേറ്റ് ആകാൻ കാരണം അറിയില്ല.
ഉം.
എനിക്ക് തോന്നുന്നു എല്ലാവരും പ്രതീക്ഷ മറ്റേ കാലിമാട് പടമാണ്, മറ്റേ നസ്ലിൻ്റെ. നസ്ലിൻ ഈ പടം ഹിറ്റാക്കി കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാറായിട്ട് മാറും. പുള്ളി പുള്ളിക്ക് ജാടയല്ല, ആൾക്കാർ പറയും പുള്ളിക്ക് ജാട ജാടയല്ല, പുള്ളിക്ക് സോഷ്യൽ ആങ്സൈറ്റി ഉണ്ട്. ഈ ക്രൗഡിനെ കാണുമ്പോൾ പുള്ളി കുറച്ച് ഇതോ, അതാ പുള്ളി ജാടയൊന്നുമില്ല.
ഉം. ഉം.
നസ്ലിൻ നല്ലൊരു ആക്ടർ തന്നെയാണ്, പഴയ റഹ്മാൻ പോലെ.
ഉം.
എന്തായാലും വരട്ടെ. എല്ലാ നാളെ ഇതാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, എല്ലാവരും കൂടെ എന്തിനാണ് ഒന്നിച്ച് റിലീസ് ചെയ്യുന്നത്? കഴിഞ്ഞ ആഴ്ച ഒരു റിലീസ് ഉണ്ടായിരുന്നില്ല. ഇതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ കുഴപ്പം. ഈ എല്ലാ പടവും ഒന്നിച്ച് റിലീസ് ചെയ്യുന്നത് ഇതെല്ലാം ഓടുമോ? ഇല്ല. ഇത് പണ്ട് ലാലേട്ടൻ്റെ എന്താണ് മറ്റേ തേന്മാവിൻ കൊമ്പത്തും പിൻഗാമി ഒന്നിച്ചിറങ്ങി. തേന്മാവിൻ കൊമ്പത്ത് ഓടി, പിൻഗാമി ഓടിയില്ല. ഇതാണ് ഇവർക്ക് മാർക്കറ്റിംഗ് അറിയില്ല. ദിലീപല്ല മാർക്കറ്റിംഗ് മാർക്കറ്റ് ചെയ്യണം. ദിലീപല്ല ഒരു സമയം ഇല്ലാ, ഒരു റിലീസില്ലാത്ത സമയത്ത് പടം ഇറങ്ങണം. അങ്ങനെയാണ് ഓടുള്ളൂ. അത് കഴിഞ്ഞ ആഴ്ച ഒറ്റ റിലീസ് നടന്നിട്ടില്ല. ഈ ആഴ്ച കൊണ്ടിട്ട് എല്ലാം റിലീസ് ചെയ്യാം. എന്ത് പരിപാടിയാണ് ഇത്? സൂയിസൈഡായിരിക്കും വണ്ടി എന്നാൽ നമുക്കില്ലേ ഒരു ബോധവും ഇല്ലേ? നാല് പടം നാളെ ഇറങ്ങണം, മൂന്ന് ഇംഗ്ലീ മൂന്ന് മലയാള പടം. കഴിഞ്ഞ ആഴ്ച ഒറ്റ റിലീസ് നടന്നിട്ടില്ല. ഇവർ മണ്ടം മണ്ടത്തറ കാണിക്കും. എന്നിട്ട് ഇത് അതിൻ്റെ റിവ്യൂവേഴ്സ് കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു ബേസിക് ബോധം വേണ്ടേ? എത്ര തവണ ഞാൻ സിനിമ പല സിനിമാക്കാരും പറഞ്ഞതറിയും നിങ്ങൾ ഇങ്ങനെ റിലീസ് ചെയ്യരുതെന്ന്. പിന്നെ വനിതാ തിയേറ്ററിൽ ഇനി ഇല്ല, ഞങ്ങൾ മതിയായി. ഞങ്ങൾ സിനിമാക്കാർക്ക് സിനിമാക്കാർക്കാണ് ഫോക്കസ്. ഞങ്ങൾ എന്നെയും പെരേരയിലേക്ക് വരുന്നു പറഞ്ഞ് അവർ ഞങ്ങൾ ഒഴിവാക്കുകയാണ്. ആ തിയേറ്റർ കൊണ്ട് പ്രശ്നമൊന്നുമില്ല, അയാൾക്ക് ദേഷ്യമൊന്നുമില്ല. സിനിമാക്കാർ കളിക്കുന്ന കളിയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിടാൻ പറ്റും. പിന്നെ പെരേര റിവ്യൂ നിർത്താൻ പോകുന്നു പറയുന്നു. പുള്ളി ബിഗ് ബോസ് ശ്രമിക്കുകയാണ്. അത് നടന്നില്ലെങ്കിൽ പുള്ളി പെരേര സ്റ്റോഴ്സ് തുടങ്ങുന്നൊക്കെ പറയാം. എന്തെങ്കിലും ആട്ടെ. നാളെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ആൾക്കാരെ അപ്ലൈ ആൾക്കാർക്കുള്ളത് ജിംഖാനയാണ്. അതേ ബസൂക്ക, അതേ Maranamass.
ഉം.
എന്തായാലും അജിത്തിന് പടം കാണാൻ വലിയ താല്പര്യമില്ല. കാരണം അതൊരു ട്രെയിലർ കാണുമ്പോൾ ഒരു മാസ് മസാല മൂവിയാണ്. മാസ് മസാല കാണാൻ വലിയ താല്പര്യമില്ല. ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു മാസ് മസാല എന്തൊക്കെയാണ് കാണിച്ചു വിടുന്ന, തുണിവ് ശരിയായില്ല, അതിനെന്ത് എന്താ അറിയില്ല. ഒരു ഒരു മാസ് മസാല, വെറും ഒരേ ആക്ഷനും ഒരേ ടൈപ്പ് പടമാണ്, ക്ലീശേ പടങ്ങളാണ്.
പൊട്ടു.
പൊട്ടുവാൻ അറിയില്ല, അയാൾ ഓടും, സ്റ്റാ ഇത് വെച്ച് ഓടും. പക്ഷേ എനിക്ക് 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 അങ്ങനെ പടം ഇഷ്ടമല്ല. ചിലപ്പോൾ ഓടുകയായിരിക്കും. ബസൂക്ക ബസൂക്കയിൽ സംശയം കുറേ നാളെടുത്തത് ഒരു പ്രൊഡക്ഷൻ എത്ര വർഷം എടുത്തറിയോ?
എന്തായാലും ബസൂക്കയിൽ ആ റോള് മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല.
ആ. ആ.
സർപ്രൈസ് ഉണ്ടാവില്ലോ എന്നറിയില്ല, അത് ഞാൻ പറയുന്നില്ല. അത് നാളെ പടം വരുമ്പോൾ കാണാം. ചിലപ്പോൾ സർപ്രൈസ് ഉണ്ടാവും, ചിലപ്പോൾ സർപ്രൈസ് ഉണ്ടാവില്ല.
ആ. ഓക്കെ.
ഞാൻ ഞാനെല്ലാം അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എനിക്കറിയില്ല.
പറയും. ആ. ആ.
ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഞാൻ ഇടയ്ക്ക് അതിന് പിന്മാറിയതാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ ആ സമയത്ത് എനിക്കവിടെ ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പിന്മാറിയതാണ്. സ്ഥലം എങ്ങനെ വരുമെന്ന് അറിയില്ല, ഇനി വല്ല നെഗറ്റീവ് കാണിക്കുമെന്ന് അറിയില്ല, കാരണം അവർക്ക് ആ ദേഷ്യമുണ്ട് എന്നോട്.
നോ.
പക്ഷേ ടീം ഉഗ്രൻ ടീമാണ്, കല്ലൂർ മകനാണെങ്കിലും ഉഗ്രൻ ടീമാണ്.
ഉം.
ഗൗതം മേനോനാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ആളാണ്, പുള്ളി ചിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പേളി മാനേഴ്സോട് മാത്രം ഞാൻ ചിരിക്കുന്നത് കണ്ടു.
ഉം.
ഞാൻ ഞാൻ അഭിനയിച്ചിട്ട് ഗൗതം വാസുദേവ മേനോനും സിദ്ധാർത്ഥ് ഭരതനൊപ്പമാണ്.
ഉം.
മമ്മൂട്ടിയെ കോമ്പിനേഷൻ സീനൊന്നുമില്ല. പെർമനൻ്റ് ആളുള്ള ഷൂട്ട് ചെയ്ത നല്ല അനുഭവമായിരുന്നു. ഫസ്റ്റ് ദിവസം ചെന്നപ്പോൾ കാരവനും എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
സെക്കൻഡ് ഡേ ചെന്നപ്പോൾ കുറേ നാളെ കഴിഞ്ഞിട്ട് വിളിച്ചാൽ സെക്കൻഡ് ഡേ പോയപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാറുണ്ടായതുകൊണ്ട് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പോയി ചെയ്തത് ശരിയല്ല, അവർക്ക് നഷ്ടം ഉണ്ടായില്ല. അതുകൊണ്ട് ആ ഒരു വൈരാഗ്യം അവർക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, നെഗറ്റീവായിട്ട് കാണിക്കുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ല, എൻ്റെ സീനത്ത് കളയും അറിയില്ല.
ഉം.
എന്തൊക്കെ ഞാൻ പടം ഉഗ്രനായിരുന്നു, കാരണം ടീം ഉഗ്രൻ ടീമാണ്.
അല്ലേ?
ഏ ഉണ്ട് ഏ
എല്ലാവരും പറഞ്ഞേ.
എന്തൊക്കെയാ പറയണ അറിയില്ല, നാളെ എങ്ങനെ വരുമെന്ന് അറിയില്ല, വല്ല നെഗറ്റീവായിട്ട് കാണിക്കുമെന്ന് അറിയില്ല.
ഉം. ബസൂക്കയില് പ്രതി
ഉഗ്രൻ വരികയാണെങ്കിൽ ഉഗ്രൻ മേക്ക് മേക്ക് ഓവറായി, ഇതുവരെ കാണാത്ത മേക്ക് ഓവറൊക്കെയാണ്.
ആറാട്ടനെ. ഉം.
ഒരു ബാങ്ക് റോബറായിട്ടാണ്, അത് ആറാട്ടനായിട്ടൊന്നല്ല, ബാങ്ക് റോബറായിട്ടാണ്.
ആ.
ഈ സിനിമയിലെ ട്രെയിലറില ഈ സിദ്ധാർത്ഥ് ഭരതനും മറ്റേ ഗൗതം വാസുദേവനും ഗണ്ണ് കാണിക്കുന്ന സീനുണ്ട്, അത് കാണിക്കുന്ന എന്നെയാണ്.
ഉം. ഓ. ആ.
അത് ഗണ്ണ് കാണിക്കുക എന്നെ വരുമോന്നറിയില്ല.
ആ.
അതെനിക്ക് ചെറിയ ചെറിയ അബദ്ധമാണ്, അത് കോപ്പറേറ്റ് ചെയ്യുന്ന അതിനോടോടാണ്, നല്ല ചാൻസ് ആയിരുന്നു.
എത്ര ടേക്ക് പോയി? എത്ര ടേക്ക് പോയി?
പക്ഷെ എനിക്കങ്ങനെ ആക്ടിങ്ങിലേക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല.
അല്ല, എത്ര ടേക്ക് പോയി?
അതും ടേക്ക് നിർത്തില്ല, അധികം ടേക്ക് നിർത്തില്ല, പെട്ടെന്ന് എടുത്തു പോയത്.
എത്ര ടേക്ക് പോയി? ഒരു എത്ര-
എനിക്കത് ഞാൻ ബാഡ് ബോയ്സ് വിളിച്ചപ്പോൾ അധികം ടേക്ക് നിർത്തില്ല.
ഒരു മൂന്ന് ടേക്ക്.
ആ
മൂന്ന് ടേക്ക്.
ഓ രണ്ട് ടേക്ക്, രണ്ടോ മൂന്നോ ടേക്കല്ല, അത്രയേ ഉള്ളൂ.
ആ.
പിന്നെ ഇത് മൾട്ടിപ്പിൾ ആംഗിൾ, മറ്റേ ഈ ബാഡ് ബോയ്സിലുള്ള മൾട്ടിപ്പിൾ ഒറ്റയില്ല, പല ക്യാമറ ഉണ്ടായിരുന്നു പല സൈഡിലാണ്, അപ്പോൾ ഒരു ഷൂട്ട് ചെയ്യാം.
ആ. ആ.
ഇതിപ്പോൾ പല ആംഗിളിൽ എടുക്കേണ്ടി വന്നു,
ആ.
അല്ലാതെ റീടേക്ക് അല്ല അത്.
ഓക്കെ.
ഗൗതം മേനോന്റെ പോലെ അഭിനയിക്കാൻ നല്ല ഇതാണ്.
ഉം.
ഒരിക്കലും ചിരിക്കാത്ത ഗൗതം മേനോൻ എൻ്റെ ഏത് എക്സ്പ്രഷൻ കണ്ടപ്പോൾ ചിരിച്ചു പുള്ളി. വളരെ സീ ഗൗരവമുള്ള സീരിയസ് ആയിട്ടുള്ള ആളാണ്. ഞാൻ എനിക്ക് സീരിയസ് ആണ്, അല്ല ജാടയല്ല, നല്ല സീരിയസ് ആയിട്ടുള്ള ആളാണ്. ഇനി നാളെ കാണാം. നാളെ വന്നെങ്കിൽ ഞാൻ ഉണ്ടാവും, എൻ എൻ്റെ ഭാഗം ഉണ്ടാവും. അത് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാതെ പോവാം.
ആരാ ആരാ പ്രൊഡ ബസൂക്കയുടെ ആരാ വിളിച്ചത്? ആറാട്ടനെ ആരാ?
വില്ലെന്നാ
വില്ലനല്ല, മീൻസ് പറഞ്ഞാൽ പ്രൊഡക്ഷനിൽ നിന്ന് ആരാ വിളിച്ചത്?
ഏ
ബസൂക്കയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടോ എന്നിട്ട് ആരാ വിളിച്ചത്?
അഭിനയിക്കുന്ന ആരൊക്കെയാണ്?
ആ അല്ല, ആർ അതല്ല, ആറാട്ടനെ ആരാ വിളിച്ചത് ബസൂക്കയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്?
ദിവ്യ പിള്ളയിലുണ്ട്, ദിവ്യ പിള്ളை ഷൈൻ ടോം ചാക്കോലുണ്ട്. ഏ
ബസൂക്കയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആറാട്ടനെ ആരാ വിളിച്ചതെന്ന് ചോദിക്കുക.
ആരാണ്ട് ആരെ?
ബസൂക്കയിലില്ലേ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആറാട്ടണ്ണനെ ആരാണ് വിളിച്ചത് എന്നറിയാം.
ആ സിനിമയുടെ ടീം ആരാ?
ആ
ആ സിനിമയുടെ ടീമാണ് വിളിച്ചത്, പ്രൊഡക്ഷൻ കൺട്രോൾ മറ്റേ വിളിച്ചതാ.
എന്നിട്ട് ഡ- എന്നിട്ട് ഡയറക്ടർ വന്നിട്ട് ഇങ്ങനെ സീനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ആ ശരി തന്നു.
ആ ഇങ്ങ- ഉം,
ഡയറക്ടർ ഉഗ്രൻ ഡയറക്ടറാണ്. നല്ല സ്റ്റൈലിഷ് പടമാണ്, ഭീഷ്മ പോലെ ഇരിക്കുകയാണ്. നല്ല മമ്മൂട്ടിയുടെ ആ ഗ്ലാമർ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
ഉം, ഓക്കെ.
എന്തായാലും പടം വലിയ വിജയമാവട്ടെ. ചിലപ്പോൾ ഞാൻ എനിക്ക് രണ്ടേ കാര്യം, ഒന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കാണിച്ചാൽ തന്നെ ചിലപ്പോൾ നെഗറ്റീവ് കാണിക്കുമെന്ന് അറിയില്ല. ഞാൻ കുറച്ച് പ്രൊഫഷണലിസം കാണിക്കേണ്ടതായി. നിങ്ങളാട്ടെ, നമ്മളെ ആക്ടിങ് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഓരോ ആളുകളെല്ലാം ഒരു സീൻ അഭിനയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുകയാണ്. വർഷങ്ങളോളം നടന്നു ജോജു ജോർജ് അല്ലെങ്കിൽ ഇവിടുത്തെ പല ആൾ, അതുകൊണ്ട് എനിക്കതിൻ്റെ വില എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ആക്ടിങ്ങിൽ പോകാൻ വലിയ താല്പര്യമില്ല.
ഉം.